പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സാമൂഹിക ജീവിതവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ചില കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശം ഇൻഷാ അല്ലാഹ്. സഹോദരങ്ങളെ, നമുക്കറിയാം പരിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു സത്യവിശ്വാസിയോട് കൽപ്പിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക, അവനിൽ യാതൊന്നിനോടും പങ്കു ചേർക്കാതിരിക്കുക എന്നത്. അടുത്തതായിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനോട് ചേർത്ത് പറയുന്നത് നമുക്ക് കാണാം, മാതാപിതാക്കളോട് നന്മയിൽ പ്രവർത്തിക്കുക, അതിനോടടുത്ത് തന്നെ അഗതികൾക്കും അനാഥകൾക്കും വേണ്ടി പരിശ്രമിക്കുക, അയൽവാസികളോട് മാന്യമായി പെരുമാറുക, ചോദിച്ചു വരുന്നവന് നന്മ ചെയ്യുക എന്നതൊക്കെ നമുക്ക് പരിശുദ്ധ ഖുർആനിൽ കാണാം. ഇവിടെയൊക്കെ ഒരു സത്യവിശ്വാസി മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. തൻ്റെ നമസ്കാരവും നോമ്പും ഖുർആൻ പാരായണവുമായി ഒതുങ്ങി കഴിയേണ്ട ഒരാളല്ല സത്യവിശ്വാസി. മറിച്ച് താൻ ജീവിക്കുന്ന ചുറ്റുപാടില്, സമൂഹത്തില്, അയൽവാസികളില് തനിക്ക് കുറേ ബാധ്യതകളും കടപ്പാടുകളും ഉണ്ട് എന്നുള്ളതാണ്. പരിശുദ്ധ ഖുർആനിലെ 107-ാം അധ്യായത്തിൽ സൂറ മാഊനിലെ 1 മുതൽ 3 വരെയുള്ള വചനങ്ങളിൽ നമുക്ക് കാണാം, അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ, മതത്തെ വ്യാജമാക്കുന്നവനെ നീ കണ്ടുവോ? ഫദാലിക്കല്ലദീ യദ്ഉൽ യതീം, അവൻ യതീമിനെ ആട്ടിയോടിക്കുന്നവനാണ്. വലാ യഹ്ലു അലാ തുആമിൽ മിസ്കീൻ, അവൻ യത്തീമിൻ്റെ, പാവപ്പെട്ടവൻ്റെ ഭക്ഷണ കാര്യത്തിൽ പ്രോത്സാഹനം നൽകാത്തവനാണ്. അതായത് അനാഥകളെയും യത്തീമിനെയും സംരക്ഷിക്കാത്ത, അവരുടെ ഭക്ഷണ കാര്യത്തിൽ പ്രോത്സാഹനം നൽകാത്തവൻ മതത്തെ വ്യാജമാക്കുന്നവനാണ് എന്നാണ് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു ഉണർത്തുന്നത് എന്ന് പറയുമ്പോൾ സാമൂഹിക സേവനങ്ങൾക്ക് എത്രമാത്രം ഗൗരവം ഇസ്ലാം നൽകുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കണം, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വിധവകൾക്കും യത്തീമുകൾക്കും വേണ്ടി പരിശ്രമിക്കുന്നവൻ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യുന്നവനെ പോലെ, യുദ്ധം ചെയ്യുന്നവനെ പോലെയാണെന്നാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹദീസുകളിലൂടെ നമ്മെ വ്യക്തമാക്കി തരുന്നത്. ഇവിടെയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമുണ്ട്. ഒരു വിശ്വാസി അവൻ്റെ മതവിശ്വാസവുമായി അടങ്ങി ഒതുങ്ങി കഴിയേണ്ടവനല്ല, മറിച്ച് തൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും തനിക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി പങ്കുവെക്കുകയും മറ്റുള്ളവർക്ക് തന്നെ കൊണ്ടൊരു ദ്രോഹവും ഉണ്ടാകാതിരിക്കുകയും മറ്റുള്ളവരോട് നന്മയിൽ പ്രവർത്തിക്കേണ്ടവനുമാണ് ഒരു സത്യവിശ്വാസി എന്ന വളരെ ഗൗരവപരമായൊരു സന്ദേശം അള്ളാഹു സത്യവിശ്വാസികളിലൂടെ ലോകത്തിന് നൽകുന്നുണ്ട് എന്നുള്ളതാണ്. നമുക്കറിയാം, പരിശുദ്ധ റമളാൻ നമ്മളിൽ നിന്ന് വിട പറഞ്ഞപ്പോൾ നമ്മുടെ പരിശുദ്ധ റമളാനുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഓരോ സത്യവിശ്വാസിയും ചെയ്ത നന്മകൾ, അതായത് ഏറ്റവും ഏറ്റവും ഒടുവിൽ നമ്മൾ ചെയ്ത ഫിത്ർ സക്കാത്ത് എന്ന് പറയുന്ന ആ ഒരു അമല സ്വാലിഹാത്ത് പോലും മറ്റുള്ളവർക്ക് നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്, അല്ലേ? നമ്മൾ നമ്മുടെ നോമ്പിലുണ്ടായ കുറവുകൾ പോലും നികത്താൻ അത് എത്തരത്തിൽ നികത്തണമെന്നാണ് അള്ളാഹ് പറഞ്ഞത്. ആ ഒരു പറയുന്ന വ്യക്തമായ അളവ് ഭക്ഷ്യധാന്യം തൻ്റെ ചുറ്റുപാടുമുള്ളവർക്ക് കൊടുക്കണം. അതിലൂടെ ഒരു മെസ്സേജ് ഉണ്ട്, എന്താണ്? ആരും പട്ടിണി കിടക്കാൻ പാടില്ല എന്നുള്ളതാണ്. അത്രയേറെ പ്രാധാന്യം നൽകുന്നൊരു കാര്യമാണ് ഈ ഒരു സാമൂഹിക സേവനം എന്നുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.